ഹലോ, അസ്സലാമു അലൈക്കും. അപ്പൊ എല്ലാവർക്കും ഐശാൽ മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് കാണിക്കാൻ പോണത് ഷാൾ വിത്ത് മാക്സിയാണ്, അൻപത്തിയാറ് സൈസിൽ. അപ്പോൾ നമ്മൾ ഒരു പഴയൊരു വീഡിയോ ഉണ്ടല്ലോ, പഴയൊരു വീഡിയോയിൽ ഷോൾ മാക്സിന്റെ ഫോട്ടോസ് എടുത്തിട്ട് ആൾക്കാർ ഇങ്ങനെ വരികയാണ്, ആ സെയിം സാധനം ഉണ്ടോ, ആ സെയിം സാധനം ഉണ്ടോ ചോദിച്ചിട്ട്. അപ്പോൾ ഓൾറെഡി ഇങ്ങനെ ഫോട്ടോ അയച്ചു കൊടുത്ത് ഫോട്ടോ അയച്ചു കൊടുത്ത് ഞാനും കൊയങ്ങി. കാരണം എന്താ വെച്ചാൽ ഒരാൾക്ക് രണ്ടാൾക്കല്ലല്ലോ, ഒരുപാട് ആൾക്കാർക്ക് നമ്മൾ ഈ ഫോട്ടോ സെൻഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ടാണ്. അപ്പൊ നമ്മൾ അതിലുള്ള കുറച്ച് മാക്സിയും ഒരു പ്രിന്റ് പുതിയതും കാണിച്ചു തരാം. അപ്പോൾ കാരണം എല്ലാം കൂടി ഒരു വീഡിയോയിലാകുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടുള്ള കാര്യമായതുകൊണ്ടാണ്. അപ്പോൾ ഷാൾ വിത്ത് മാക്സി വന്നിട്ട് കുറച്ച് ദിവസമായിരുന്നു. വീഡിയോ ചെയ്യാനുള്ള ബുദ്ധിമുട്ട് എന്താ വെച്ചാൽ നമുക്കൊരു പ്രോഗ്രാമിന് പോവാനുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ ഓൾറെഡി നമ്മൾ എന്ത് ചെയ്തു, വീഡിയോസ് കാര്യങ്ങളൊക്കെ ടാപ്പ് ഇടണേ, വീഡിയോസ് കാര്യങ്ങളൊക്കെ നമ്മൾ നിർത്തി വെച്ചു ഒരു മൂന്നാല് ദിവസം. എന്നാലുള്ളല്ലോ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുക, ആ സമയമാകുമ്പോഴത്തേന് നമുക്ക് പരിപാടികൾക്ക് പാക്കിങ് കഴിഞ്ഞ് പോവാന്ന് വിചാരിച്ചു. പക്ഷെ നമുക്ക് ഇങ്ങനെ ആ നൂറ്റി തൊണ്ണൂറിൻ്റെ ഇതിൻ്റെയൊക്കെ ഓർഡർ വന്നുകൊണ്ടിരിക്കണം. അപ്പൊ നമ്മൾ ഷോൾ വിത്ത് മാക്സി നമുക്ക് ആ പഴയത് ആ റേറ്റിൽ തന്നെ തരാൻ പറ്റുള്ളൂ. അല്ല, ഇനിയിപ്പോൾ കൂട്ടാൻ പറ്റില്ലല്ലോ. അപ്പോൾ പുതിയത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, പുതിയത് നമ്മൾ എന്ത് ചെയ്തുക്കണു, റേറ്റ് കൂട്ടിയിട്ടുണ്ട്. മുന്നൂറ്റി മുപ്പത് രൂപയാണ്. ഇത് നമ്മൾ മുന്നൂറ്റി അൻപത് രൂപക്ക് സെയിലാക്കിയ സാധനമാണ്. ഇപ്പൊ നമ്മളത് മുന്നൂറ്റി മുപ്പത് രൂപക്കാണ്. കാരണം നമ്മൾ ഓഫർ കാര്യങ്ങളൊക്കെ നമുക്ക് പിൻവലിക്കണം. കാരണം മുന്നൂറ്റി മുപ്പത് ആകുമ്പോൾ പത്തായിട്ട് ഒരുപാട് കസ്റ്റമർ നമുക്ക് ഓർഡർ തരുന്നുണ്ട്. അപ്പൊ ഇതൊരു വെറൈറ്റി ആണ് കേട്ടോ. ഇതിന്റെ ഷോള് വരുന്നത് കണ്ടില്ലേ, ഇങ്ങനെയാണ്. ഇതിന്റെ രണ്ട് സൈഡിലും ഇത് വന്നിട്ട് പ്രിന്റും കാര്യങ്ങളൊക്കെ വന്നിട്ടാണ്. അപ്പൊ ഇത് വരുന്നത് മുന്നൂറ്റി മുപ്പതാണ് കേട്ടോ. ഞാൻ ഇങ്ങനെ കാണിച്ചു തരാം, അപ്പോഴല്ലേ നിങ്ങൾക്ക് അടി വരെ കാണാൻ പറ്റുള്ളൂ. അപ്പൊ ഇതാണ് ഓക്കെ, ഇങ്ങനെ കേട്ടോ. ഇതിന്റെ ഷോള് വരുന്നത് ഇങ്ങനെയാണ്. അപ്പൊ മുന്നൂറ്റി മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. നമ്മൾ മുന്നൂറ്റി പത്തിനായിരുന്നു നമ്മൾ ഇതുവരെ നമ്മൾ ഓഫറായിട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ വീഡിയോസ് കഴിഞ്ഞിട്ടുള്ള ഈ പ്രിന്റ് കഴിഞ്ഞിട്ട് കാണിക്കണതൊക്കെ മുന്നൂറ്റി പത്ത് രൂപയാണ്.
ഈ ഇതിന്റെ കൂടെയുള്ള
കാരണം നമ്മൾ ഓൾറെഡി നമ്മൾ അതിൽ ഇട്ടതാണല്ലോ. ഇനിയിപ്പോ ആ ഓഫറിൽ തന്നെയാണ് അത് തീരുന്നത് വരെ നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഇരുപത്തിനാല് ഇഞ്ചാണ് കേട്ടോ ചെസ്റ്റ് വീതി വരുന്നത്, ഇരുപത്തിനാല് ഇഞ്ചാണ്. അപ്പൊ ഒരു കളർ വരുന്നത് കണ്ടില്ലേ, ശരോ അവിടെ നിന്നിട്ടേ ഇപ്പൊ തന്നെ ഇതാണ് മടക്കിയാലേ അതങ്ങോട്ട് കഴിയും.
എന്നൊക്കെ എടുത്തോളൂ.
അപ്പൊ അടുത്ത കളർ വരുന്നത് ഇതിന്റെ ഒരു ഹാഷ് കളറാണ്.
ഇത് പോയിട്ട് താക്കല്ലേ കോൺസെൻട്രേഷൻ.
ഇതിന്റെ ഒരു ഹാഷ് കളറാണ് വരുന്നത്. അപ്പൊ ഇതിന്റെ ഷോള് വരുന്നത് അതൊക്കെ വെച്ചാണ് മടക്കിക്കോ.
കട്ടിണ്ടല്ലേ?
ഇതിന്റെ അപ്പോൾ ഇതിന്റെ ഷോള് വരുന്നത് ഇതാണ് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ ഷോള് വരുന്നത് കണ്ടില്ലേ, ഇങ്ങനെയാണ്.
ഈ വിഷയം തൊട്ടാ
കഫ്താൻ ഇതൊക്കെ ഇപ്പൊ ഇങ്ങനെ ചോദിച്ചിട്ട് ഇതാട്ടോ. ഇതാണ് ഇതിന്റെ ആ കർട്ടൻ നീക്കിക്ക് ശലോ. ഇതാണ് ഇതിന്റെ ഷോള് വരുന്നത്, ഇങ്ങനെയാണ്. അപ്പോൾ ഇതിന്റെ പ്രിന്റ് വരുന്നത് ഇങ്ങനെയാണ്. മുന്നൂറ്റി മുപ്പത് രൂപയാണ്. കൺഫേം ആണെങ്കിൽ വീണ്ടും നിങ്ങൾ മെസ്സേജ് അയച്ചോളി. എന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇത് ആദ്യമായിട്ട് വരുന്ന മെസ്സേജൊക്കെ നമ്മൾ ഓരോ നമ്പർ എഴുതിയിട്ട് മാറ്റി വെക്കും, പിന്നെ ഓല് വരുന്നില്ല. അപ്പോൾ ഇനി മാറ്റി വെക്കണ പരിപാടിയൊന്നും ഇല്ല. ക്യാഷ് ഇട്ട് തരുന്നുണ്ടെങ്കിൽ അപ്പം അപ്പം ഓലത് മാത്രമേ നമ്മൾ കൺഫേം ആക്കി വെക്കുള്ളൂ. പിന്നെ നിങ്ങൾ മെസ്സേജ് കണ്ടിട്ട് റിപ്ലൈ തരാതെ പിന്നെ എപ്പോഴെങ്കിലും വന്നിട്ട് ഞാനത് ഓർഡർ ചെയ്തിരുന്നു എന്ന് പറഞ്ഞാൽ നമ്മൾ അത് നമ്മളുടെ മിസ്റ്റേക്ക് അല്ല, നിങ്ങളുടെ മിസ്റ്റേക്ക് തന്നെയാണ്. കാരണം നമുക്ക് ഇതിൻ്റെ നൂറ്റി തൊണ്ണൂറിന് ഇതിൻ്റെ അടിയിലും നമുക്ക് ഓൾറെഡി പാക്കിങ്ങിൽ മിസ്റ്റേക്ക് വന്ന കാര്യം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ ആദ്യമൊക്കെ നമുക്ക് അയച്ചു കൊടുക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അടിയിലുള്ള ഇങ്ങനെ ചെയ്യും കൂടി ചെയ്യുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടാണ്. പിന്നെ പാക്കിംഗ് എന്ന് പറഞ്ഞാൽ അത്രയും ഉണ്ട്, ഇനിയും പെൻഡിങ്ങിൽ കിടക്കുകയാണ്. അപ്പോൾ മാഷാ അള്ളാ, നിങ്ങളെ ഒരുവിധ സപ്പോർട്ട് കൊണ്ട് തന്നെയാണ് നമുക്ക് അത്രയും ഓർഡറും കാര്യങ്ങളൊക്കെ കിട്ടുന്നത്. പക്ഷെ അതിൻ്റെ ഇടയിൽ ഫേക്കായിട്ട് വരുന്ന കളിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അപ്പോൾ ഓലെ ചെറിയൊരു ബുദ്ധിമുട്ട് മാത്രമാണ് നമുക്ക് പറയാനുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാം വെറൈറ്റി കളറിൽ തന്നെയാണ്, കണ്ടില്ലേ. ഇതിൻ്റെ ഷോള് ഷാളൊരു വെറൈറ്റി, ഇവിടെ ഒരു സൈഡിൽ ഇങ്ങനെ ഒരു പ്രിന്റ് വന്നിട്ട് രണ്ട് സൈഡിലും ബോർഡർ ഇങ്ങനെ വന്നിട്ട്. അപ്പോൾ ഇത് മുന്നൂറ്റി മുപ്പത് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. പിന്നെ ഇനി ഞാൻ കാണിച്ചു തരാം. ഒരു ഒറ്റ പ്രിന്റ് ഇനി നിർത്തുള്ളൂ. ഇത് നമ്മൾ പഴയ ഒരു ഒരു ഓൾറെഡി നിർത്തിയ ഓൾറെഡി കാണിച്ച് എൻ്റെ ഫോണെങ്ങാനും വീണാല്. അപ്പൊ ഇതാണ് ഇതിന്റെ ഷോള് വരുന്നത് കേട്ടോ. ഇനി ഞാൻ ഫുള്ളായിട്ട് നിർത്തി തരൂല കേട്ടോ. ഇതാണ് ഇതിന്റെ ഷോള് വരുന്നത്. ഇത് മുന്നൂറ്റി പത്ത് രൂപയാണ്. നമ്മൾ ഇതിന്റെ മുന്നേ നമ്മൾ ഇട്ട വീഡിയോസിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. ഇനി നിർത്തി കാണിച്ചു തരില്ല, ഇങ്ങനെ കാണിച്ചു തരുള്ളൂ കേട്ടോ. കാരണം നമ്മൾ ഇത് മുന്നൂറ്റി പത്ത് രൂപയാണ്. ഇതിനിപ്പോഴാണ് വീണ്ടും വീണ്ടും ഓർഡർ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ അത് കാണിക്കുന്നത് കേട്ടോ. ഇത് ഇതാട്ടോ, ഈ ഗോൾഡൻ കളർ നമ്മളടുത്ത് ഒരുപാട് നമ്മളടുത്ത് സെയിലായിട്ടുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒക്കെ ഈ കല്യാണ ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് മൂന്നും നാലും പീസൊക്കെ വേണമെന്ന് പറഞ്ഞപ്പോ, പക്ഷെ ഇനി അങ്ങനെ കല്യാണ ഫംഗ്ഷനും ആണെങ്കിലേ ഗ്രീൻ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇനി ഗ്രീൻ ആക്കിക്കോളി നിങ്ങള്.
മഞ്ഞള മഞ്ഞളല്ലേ അല്ലേ പച്ച
മെറൂൺ ഏ ആ മെഹന്തി കല്യാണത്തിന് പച്ചന്നെയല്ലേ, പക്ഷെ ഇത് ഈ പച്ചയെന്നുള്ളൂ, അത് വെറൈറ്റി കളറാകും.
പിന്നെ
ഇനി അതിന്റെ ബ്ലൂ മുന്നൂറ്റി പത്ത് രൂപ കേട്ടോ. ഇതാണ് ഇതിന്റെ പ്രിന്റ് വരുന്നത്. നമ്മൾ ഓൾറെഡി നമ്മളൊരു വീഡിയോസിൽ കാണിച്ച സംഗതികൾ തന്നെയാണ്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ നിർത്താത്തത് കേട്ടോ. പിന്നെ വരുന്നത് ഇതൊക്കെ ഇപ്പോ ഇത് നമ്മളോട് കൊണ്ടുപോയവരോടൊക്കെ ഇനി കൊണ്ടുപോയതൊക്കെ വീണ്ടും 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 വേണമെന്ന് പറഞ്ഞ ഒരു പ്രിന്റാണ്. അപ്പൊ അതില് ഇതിന്റെ ഷോള് വരുന്നത് ഇതിന്റെ ഷോള് വരുന്നത് ഇതാണ് കേട്ടോ. ഇതിന്റെ ഷോള് വരുന്നത് ഇതാണ്. അപ്പോൾ ഇതിന്റെ കളർ ചേഞ്ച് വരുന്നത് ഇതാണ്, ബ്ലൂ. ഇത് ബ്ലൂ ആണ് കേട്ടോ. ഇനി ബ്ലാക്ക് ആണ് പറഞ്ഞാൽ മെസ്സേജ് അയക്കരുത്, ഇത് ബ്ലൂ ആണ്. ഇത് അതിന്റെ ഗ്രീൻ ആണ് കേട്ടോ. ഇതാണ് ഇതിന്റെ ഇവിടെ ഇങ്ങനെ ഒരു ഡോട്ട് ഡോട്ട് വരുന്നുണ്ട് ഷോൾ കണ്ടില്ലേ, ഇതാണ് അതിന്റെ ഗ്രീൻ വരുന്നത്.
ഏ
അപ്പോൾ ഇതിൽ ഓൾറെഡി വരുന്നത് ഈ മൂന്ന് കളറാണ് ഇനി സ്റ്റോക്ക് ഉള്ളത്.
പാറമ്മല്, പട്ടാമ്പി, ഊത്തുപ്പടി, പാലക്കാട്
ആ മൂന്ന് കളറാണ് ഇതിൽ സ്റ്റോക്ക് ഇനി വന്നിട്ടുള്ളത്. പിന്നെ ഇതിൽ ഓൾറെഡി നമുക്കിപ്പോൾ പാക്കിങ് ചെയ്ത് പോസ്റ്റ് ഓഫീസിൽ കൊടുത്താലും രണ്ട് ദിവസം വൈകുന്നുണ്ട്.
ഇതൊക്കെ ബി ബിയിലും.
കാരണം എന്താ വെച്ചാൽ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് എത്തിക്കാൻ പറ്റണില്ലല്ലേ ഒരു ദിവസം. ഇതാണ് അതിൻ്റെ കളർ ചേഞ്ച് വരുന്നത് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഷോൾ വരുന്നത് ഇങ്ങനെ. ഇതാണ് ഇതിൻ്റെ പ്രിൻ്റ് വരുന്നത്. അപ്പം ഞാൻ കൂടുതൽ നിർത്താത്ത എന്താ വെച്ചാൽ ഇവർക്ക് പണിയാക്കി കൊടുക്കണ്ടല്ലോ വിചാരിച്ചിട്ടാണ്. ഇതിൻ്റെ ഷോൾ വരുന്നത് ഇതാണ് കേട്ടോ. ഇതിൻ്റെ ഷോളിന് മാറ്റണടാ. ആ ഇതിൻ്റെ ഷോളിന് മാറ്റണ്ട് കേട്ടോ. ഇത് മാറ്റിക്ക, അതിൻ്റെ ഷോള് മാറിയിരിക്കണം. ഞാൻ ഫസ്റ്റ് കാണിച്ചതിൻ്റെ ഷോള് മാറിയിട്ടുണ്ട് കേട്ടോ. ഇപ്രാവശ്യം തെന്നിൽ ഓരോരും തന്നെ മാറ്റം സംഭവിച്ചത്. ഇതാണ് കേട്ടോ ഇതിൻ്റെ ഷോള് വരുന്നത്. ബ്ലൂവിൻ്റെ ഷോള് വരുന്നത് ഇതാണ്. അതിൻ്റെ ഷോള് മാറി വെച്ചാണ്. അത് നമുക്ക് തെന്നിയിൽ ഇപ്രാവശ്യം അങ്ങനെ ഉണ്ട്. ഇതിൻ്റെ ഷോള് വരുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ അത് ഒരു പ്രിന്റ് അങ്ങനെ പോയി. പിന്നെ ഈ പ്രിന്റിൽ വരുന്നത് ഇതൊക്കെ മുന്നൂറ്റി പത്താട്ടോ ഇപ്പൊ കാണിച്ചത്. ഇതൊക്കെ മുന്നൂറ്റി പത്താണ്. ഇതാട്ടോ ഇതിന്റെ ഷോള് വരുന്നത് ഇതാണ്.
ഇതിൻ്റെ ഷോൾ വരുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ ഇതിലൊരു കളറ് വരുന്നത് ഇതാണ്. ഇതിൻ്റെ ഷോളും മാക്സി വരുന്നത് കേട്ടോ. അതിൻ്റെ ഇത് അതൊരു ബ്ലാക്ക് ആണ്, ഇത് ബ്ലൂ ആണ് കേട്ടോ. എൻ്റെ ഷോള് ചാടിപ്പോയി. ഇതാണ് ഇത് റെഡ് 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 റെഡ്. ഇതാണ് ഇതിൻ്റെ ഷോള് വരുന്നത്.
ഇനി എന്തെങ്കിലും? ഏ?
കണ്ടല്ലേ, അതിൻ്റെ ഷോളിലൊക്കെ ഇത് വരുന്നുണ്ട്. അപ്പൊ അതില് റെഡും ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. അതിൻ്റെ ഷാളിന് ഇതേപോലെ വന്നീല് മിസ്റ്റേക്ക് പറ്റിക്കണം കേട്ടോ. ഇപ്പോൾ ഇപ്രാവശ്യം വന്നീല് ബ്ലൂവിലൊക്കെ റെഡ് ഷാളാണ് വെച്ചിട്ടുള്ളത്. അപ്പൊ നമുക്കത് റിട്ടേൺ കൊടുക്കേണ്ടി വരും. ഇതാക്കണം ഇതാട്ടോ. അപ്പൊ ഒരു കളറ് ഇതിൻ്റെ ഇതിൽ നാല് കളറാണുള്ളത്. ഇപ്പൊ കാണിച്ച വയലറ്റ്, ഇത് ഈ കളറ്, ഈ ഒരു കോഫി, ഇത് ഇങ്ങനെ ഒരു കളറ്, ഇനി ബ്ലൂ ആണുള്ളത്, ഇത് ബ്ലാക്ക് ആണുള്ളത്. അപ്പൊ നമ്മളെ ഓഫറുകളൊക്കെ ഇതോടുകൂടി നമ്മൾ അവസാനിപ്പിക്കും. ഈ ഒരു വീഡിയോട് കൂടി പിന്നെ എല്ലാ ഓഫറുകളും നമ്മൾ ഓരോ വീഡിയോസ് ലാസ്റ്റ് ലാസ്റ്റ് കാണിച്ച് ഒക്കെ നിർത്തും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ സീസൺ ടൈം ടൈമും കാര്യങ്ങളും ഓണം ഓഫറൊക്കെ കഴിഞ്ഞല്ലോ. അപ്പോൾ ഇനി എപ്പോഴെങ്കിലൊക്കെ ഓഫർ ഇടാന്നുള്ളതിൽ, കാരണം ഇപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അത് ഓൾറെഡി ഫുള്ളായി ഇരിക്കുകയായിരുന്നു. ഫുള്ളായിട്ട് നിങ്ങൾക്ക് തന്നെ അറിയാം, ഫുള്ളായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ കഫ്താന് ചോദിച്ചിട്ടൊക്കെ ഇത് വരുന്നുണ്ട്. പിന്നെ ഏത് ഓർഡർ ആണെങ്കിലും പെട്ടെന്ന് നിങ്ങൾ കൺഫേം ആക്കി തരാണെങ്കിൽ ഞങ്ങൾക്ക് സുഖമായിരുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.